കഴിഞ്ഞ ദിവസം അഞ്ചൽ പുനലൂർ റോഡിൽ കൊച്ചുകുരുവിക്കോണത്തുണ്ടായ അപകടത്തിൽ കരവാളൂർ സ്വദേശികളായിട്ടുള്ള രണ്ട് യുവാക്കളുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. കരവാളൂർ ഉണ്ണിക്കുന്ന് പൊയ്കമുക്ക് സ്വദേശികളായിട്ടുള്ള സംഗീതിന്റെയും സരോഷിന്റെയും ജീവനാണ് നഷ്ടപ്പെട്ടത്. സംഭവത്തിനിടയാക്കിയ കാറിന്റെ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള രേഖകൾ കാലാവധി കഴിഞ്ഞതാണെന്നുള്ള കണ്ടെത്തലിലാണ് അഞ്ചൽ പോലീസ്. മരണപ്പെട്ട രണ്ട് യുവാക്കളുടെയും മൃതശരീരങ്ങൾ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. തുടർ നടപടികളുടെ ഭാഗമായിട്ട് വാഹനം മോട്ടോർ വാഹന വകുപ്പിന് കൈമാറുമെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു. Keralathanima news, Anchal.